കൊല്ലം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലായി ഇതിന്റെ റിന്യൂവൽ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന്
ഏ
എന്തായാലും പണിയെല്ലാം എടുക്കണ്ടേ?
ആയഞ്ചേരി ആയഞ്ചേരി manikothpalam.
ആ അമ്മു നാളെ പോണ
അങ്ങനെ നമ്മൾ ആയഞ്ചേരി ടൗണിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഓഹോ, കണ്ടോ ആയഞ്ചേരി ടൗൺ.
തിരിച്ചിങ്ങോട്ട് തന്നെ വരണം.
വേണ്ട, കാള താമസം.
ചൂടെടുക്കുന്നേ.
മഴ ഇന്നൊരു ദിവസം പെയ്യാണ്ട് വേനൽക്കാലം പോലെ ഉണ്ടല്ലേ? ആ
ആ,
തുടങ്ങി വിശക്കുന്നു.
കാർ കേറിയ ഇങ്ങക്കുള്ളത് അതാ എന്താ അത്? അതെന്തോ ആര് അസുഖം.
പൈസ എടുത്തിനാ നിഹാലെ? ഫുഡ് കഴിക്കുവേ? ഇല്ല.
പൈസ.
ആ, ഉണ്ടാക്കണ്ടേ പൈസ? ഏ, കുറച്ച് പൈസ ഉണ്ടാക്കണ്ടേ?
മാസത്തിലൊരു ഉറുപ്പ്യ.
ഉറുപ്പ്യ മാസത്തിലാ? ഒരു ഉറുപ്പ്യന്റെ വരുമാനമല്ലോ.
നല്ല വേണ്ട.
ഞാൻ ഇവിടുന്ന് അപ്പോട്ടിൻ്റെ ഒരു സേവ് ചെയ്തിട്ടെടുത്ത്
മിഠായി വാങ്ങാൻ തരുത്തല്ല.
ആ, അതാ അതിനെ കൊണ്ടാ മുട്ടായി വാങ്ങും.
ആ
ഉറുപ്പ്യ
വേഗം അങ്ങ് നടന്നു തന്നെ പേരക്കൊന്നും പാലൊന്നും ഉണ്ടാവില്ല.
ഇവിടെ നമ്മള് കയറിയുന്ന മഴയത്ത് എവിടെയാറ്റ
ഇമിലി വാങ്ങും, രണ്ടെണ്ണം കിട്ടും ഒരു ഉറുപ്പ്യക്ക്.
ഇനിയില്ല.
ഞാൻ അങ്ങോട്ട് ഫുൾ പ്രകൃതി ദത്തമാണ്.
ആ, അര അര അൻപത്
അരയ്ക്ക്
അതങ്ങോട്ട് തോട്ടം
പൈസ.
അയിമ്പത് പൈസക്ക് എമിലി ഉണ്ടോ ഇപ്പൊ?
ഏട്ടാ, ഒന്ന് തല മാറ്റൂ. ആ ഉണ്ടല്ലോ, പക്ഷെ അയിമ്പത് പൈസക്ക് തരില്ല, ഉറുപ്പ്യൊക്കെ തരുവാ.
ആ, ഉണ്ട്. ഇല്ല, രാജേട്ടന്റെ വീടിൽ അൻപത് പൈസ ഉണ്ടല്ലോ.
ഉറുപ്പ്യക്ക് രണ്ടെണ്ണം തരൂ. ലൈം ഉറുപ്പ്യക്ക്
അമ്പത് പൈസ എടുക്കൂല.
അയിമ്പത് പൈസക്ക് ഉണ്ട്, പക്ഷെ ഉറുപ്പ്യൊക്കെ തരൂന്ന്. അയിമ്പത് പൈസ എടുക്കൂല ചിലപ്പോ.
അല്ല, ഉറുപ്പ്യ കൊടുത്താ രണ്ടെണ്ണം തരൂ.
ആ അങ്ങനെ
ആ
ഉറുപ്പ്യ എടുത്ത രണ്ടെണ്ണം എടുക്കാൻ കൈ പൈസ ഒക്കെ വേണ്ടു പറയണം. കൈ പൈസ ഇല്ല ഇപ്പൊ, ഇല്ലേ?
അമ്പത് പൈസ ഇപ്പൊ എടുക്കുന്നില്ലല്ലോ. ആമ്പല അത് അല്ല, എന്താ താമര ആമ്പല.
താമര ആമ്പല
താമരയല്ലേ?
ആമ്പല് കണ്ട വെള്ളം.
താമര ആമ്പൽ ഇങ്ങനെ എല്ലാരും ഉണ്ടാവാ.
നമുക്ക് വരുമ്പം പറിക്കാം.
ആ, പുറത്തുനിന്ന്
അതിലാ രസമുള്ളൂ.
അതിന്ന് നീന്തലല്ല.
നിഹാല് തുള്ളൂല്ലേ?
വാണി
പണ്ടെല്ലാം ഇങ്ങനെ ചെറിയ ഇരുണ്ടായിട്ട് നമ്മളെ ഏന്തി ഏന്തി പറിക്കുമായിരുന്നു.
ആ,
പണ്ട് ശാലിനി ചേച്ചി എനിക്ക് പറിച്ചു തരലുണ്ട്.
ആ
ഇതൊക്കെ ഓർമ്മയുണ്ട് ഇപ്പൊ.
പണ്ട് നമ്മളെ കല്ലേരി ഉണ്ടായില്ലേനാ?
അല്ലേ? ആ കുളത്ത്
കല്ലേരിയല്ലേ നമ്മള് ചേന്നമംഗലം പോവും.
ആ ചെന്നാങ്കലം പോകുമ്പോ ഉറപ്പുണ്ട്.
ആ, അമ്പലത്തില്
എന്നിട്ട് മാല ഉണ്ടാക്കുമായിരുന്നു അതിനെ കൊണ്ട്.
ആ പൂവില്ലാണ്ട് ഞാൻ വരൂല.
അമ്പലത്തിൽ പോകുമ്പോ ഉണ്ടാവും.
എന്നിട്ട് ഇവർ പറിച്ചു തരും എനിക്ക്. ദീപേച്ചി ഇവർ എല്ലാ കോസ്റ്റും കളിച്ചിട്ട് എനിക്ക് പറിച്ചു തരും. എനിക്ക് ഇപ്പൊ ഓർമ്മ ഉണ്ടത്.
ഇതാ നിഹാല് കേക്കണ്ട. നേരെ നേരെ.
ഇവിടെ ഫുള്ള് വയലല്ലേ?
ഇവിടെ എല്ലാം കല്ലിങ്ങനല്ലേ, നല്ല രസമില്ലേ?
നല്ല ഭംഗിയില്ലേ?
ആ
ഇവിടെ എന്ത്
ഇവിടെ ഈലെ ഇങ്ങോട്ടാ ഉറ ഒരേ പൊഞ്ഞാള് വീട്ടിൽ കൂടെ ചന്ദ്രാവിന്റെ കമ്പനിക്കാർ.
എന്ത് വയലാ ഇവിടെ?
നല്ല ഭംഗിയില്ലേ?
കല്ലേരിയെല്ലാം ഇങ്ങനെയാണ്, നല്ല രസമുണ്ടായില്ല.
വയലെല്ലാം കണ്ടോ? വയലെല്ലാം കണ്ടു പഠിച്ചോ? വയൽ വയല് കണ്ടിട്ടില്ല എന്നൊന്നും പറയണ്ട. എനിക്ക് ഉറക്കുന്ന ഉറക്കം മനസ്സിൽ കണ്ടിട്ടില്ല എല്ലോ.
അത് ഉറങ്ങിപ്പോയി.
ഇത് തന്നെയല്ലേ നമ്മളെ വാങ്ങിന്റെ വയലൊന്നും കാണുക വേറെ.
അടക്കുന്നില്ല ചേച്ചി, അതിനിടക്ക് എനിക്ക്
അതാണ്.
നല്ല മോനല്ല.
പീടിയുണ്ടോ അമ്മൂടെ?
ആ, അവിടെ ഒന്നുണ്ട് ചായപ്പീട്.
നമുക്ക് ചായ കുടിക്കാം.
ഇവിടെ എല്ലായിടത്തും എത്ര ആളുണ്ട് ട്ടാ.
അയ്യോ, ആടെ നിറച്ച് ആളുണ്ടടോ.
നമ്മള് വണ്ടി ഇങ്ങോട്ടൊക്കെ നിർത്തുന്ന അല്ല, അതിന്റെ അപ്പുറത്ത് കൊണ്ടുപോയി നിർത്തുന്ന.
ആളുണ്ടല്ലോ. അതിന്റെ അപ്പുറല്ല അല്ല, എന്നാ ഇവിടെ
ഉണ്ട്.
ഉം.
തോണി കണ്ടാ?
റോഡ് കുറച്ച് വീതി.
തോണിയുണ്ട്.
ആ, വീതിയിലുണ്ട്.
അപ്പുറത്ത് നിങ്ങ വരുന്നാളി.
ഇവിടെ ഉണ്ട് സ്ഥലം.
ഇതെടോ ഫോട്ടോഷൂട്ട് നടത്തുന്ന
ഫോട്ടോ അല്ലേ അത് എടുക്കുന്ന? ഫോട്ടോ അല്ല, കല്യാണ പെണ്ണാളി.
ഏതോ ബ്രൈഡ് ടു ബി ആണല്ലോ.
വാ.
എന്ത്?
എനക്ക് അറിഞ്ഞൂടാ.
അതിലെന്നാ ഫോണ്?
ആ തോണി.
നിപ്പിക്ക് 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 നിപ്പിക്ക്. ഇവരെ നമുക്ക് വെള്ളത്തിലിടാം.
അങ്ങനെ ഗൈസ് നമ്മൾ എത്തിയിട്ടുണ്ട്. അയ്യോ
ഈ വെള്ളത്തിൽ ഈ വെള്ളത്തിൽ
അതുപോലെ നമ്മക്ക്
ഇട ഇടുന്ന പാവം. വേണ്ട വേണ്ട വേണ്ട. ഓ കളി കളി ഇല്ല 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 ഇടണ്ട, പാവല്ലേ.
ഇട്ടാ എടാ
എന്നാ ഞാൻ കാല് പിടിക്കും, നിങ്ങൾ കയ്യും പിടിച്ചോ.
ഇടണ ഇടണ വെള്ളത്തില്.
ഒറ്റ ഇടലങ്ങ് ഇടാം.
അന്ന് ആ പാലത്ത് മുപ്പത് രൂപ ഇല്ലേനു അല്ലേ?
ഇല്ല ഇവ ഇല്ല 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 ഇവ കല്ലേരി പോയേ മൂത്തേൻ്റെ പൊടി
ഇവനെവിടേനു? ആ കടപ്പുറം ചെന്നൊരു ഫീലുണ്ട്.
ഇവിടെ പെട്ടിപ്പീടിയെല്ലാം ടീമല്ലേ.
അയ്യ, ഞാൻ വെച്ചു ബസ്സാണ്. ഇത് ചെരുപ്പിട്ടൊരു ഫീലില്ല. എന്താ അതെന്തിനു നമ്മളിപ്പ അടുത്ത
ആ മതി, ഒന്നങ്ങ് വാങ്ങിക്കൊടുക്കാം.
ആടുന്ന്
കൊടുക്കുന്ന.
ആ വേഗം പാലം. ഞാൻ അതിന്റെ കൈ പിടിച്ചു പോവാൻ നോക്കുന്നു.
കിഡ്നാപ്പിംഗ്.
ഇയാളിങ്ങോട്ടാ.
വാ നിഹാൽ.
അതാ വേണ്ടോ? രണ്ട് പോരാ. ഇതാ വേണ്ട, സിമ്പിൾ ഫിഫ്റ്റി എടുക്കാം, ഫിഫ്റ്റി എടുക്കാം.
ഇല്ല, അത് വേണ്ട, അങ്ങനെ വേണ്ട.
എല്ലാം തണുപ്പധികം തിന്നേക്കാം.
അത് കൊടുത്തേ.
ഇല്ല, എനക്കങ്ങനില്ല.
അയച്ചിട്ടുണ്ടേ.
വേണ്ട.
വലഞ്ഞു.
അപ്പൊ എടാ, നമുക്ക് വേറെന്തൊക്കെ വാങ്ങാം.
എടുത്തിനാ ലിപ്സ്റ്റിക് പോകും അപ്പോഴത്തേക്ക്.
അയ്യോ, എന്റെ ലിപ്സ്റ്റിക് ഇവിടുന്നെല്ലാം ഫോട്ടോ എടുക്കുമായിരിക്കും അല്ലേ? ഇവിടുന്നെല്ലാം
അപ്പൊ
ആടെ ഇരിപ്പിക്കാം ഞങ്ങള്. ഇതാ ഇവിടെ ഇവിടെ ഇതിന്റെ ഫോട്ടോ.
ഞാൻ ചാടി ഇറങ്ങിയിരുന്നു.
അത് കണ്ണുണ്ടോ? എന്ത് രസാ.
നല്ല രസമില്ലേ?
അടിപൊളി. ഇവിടെ ഉമ്മ പറഞ്ഞു കൊടുത്തിട്ട് മോനെ എടുക്കുന്നതായിരുന്നു കേട്ടാ.
അമ്മ എപ്പോഴും
മഴ പെയ്തിട്ടുണ്ടെ ഉറപ്പായിട്ടും.
പോലെ.
ഇനി ഇറങ്ങി അങ്ങ് എത്തിപ്പോ.
ഇതെന്നാ പള്ളിയാ? പള്ളിയത്ത പള്ളിയാ
അവിടെ കാട്ടുണ്ട്.
കാട്ടാ എന്ത് കാട്ടാ?
അങ്ങങ്ങാനുള്ള ഇനി ഇങ്ങ് നോക്കിട്ട് ഇവിടെ ഇനി ഇതാക്കണ.
എനിക്കാട്ടോ.
അവിടെ പോ.
അതല്ല, ഇരിക്കാൻ സൗകര്യം ഉണ്ടോ?
പറയുന്നാടോ? രണ്ട് മോനോൻ തൊട്ട്
അങ്ങ് മാണ്ടിയിട്ടല്ല.
ഓൻ തിന്നു.
മുട്ടായി അങ്ങനെ
ആ ചായ ഉണ്ട്, ചായക്കൊണ്ട്
നിങ്ങൾ അങ്ങ് കൊണ്ടുവച്ചിട്ട് കാത്തിരുന്നു വേറെ.
അത് വാങ്ങിക്കോ.
അങ്ങനെ ഗൈസ്, നമ്മൾ ചായ എല്ലാം കുടിച്ചു. നമ്മളിങ്ങനെ നടക്കുന്ന നിഹാൽ എന്തിനോ പിണക്കത്തിലാണ്. എന്തിനാണ് പിണക്കം? എന്തിനാണ് നിഹാലെ പിണക്കം? പറയൂ, വീഡിയോയിലൂടെ ഇനി വ്യക്തമാക്കൂ. നിഹാലേ, നിഹാൽ, നിഹാലേ. ഓക്കെ, ഒന്നും മിണ്ടുന്നില്ല. അതുകൊണ്ട് അധികം ചോദ്യമൊന്നും വേണ്ട. നിൽക്കെല്ലാവരും നിൽക്കൂ. സീതയുടെ പോന്നോ ബാഗിലിട്ടിട്ട്
നിങ്ങളുടെ ആ ആ താക്കോൽ അമ്മേൻ്റെ അടുത്ത് കൊടുക്കുവാ.
വേറെ ബാഗാ.
ഒരച്ഛനും കുഞ്ഞിനും പോന്നു.
ആ ആയിക്കോട്ടെ. ആ
നല്ല രസമുണ്ട്. എന്ത് ധൈര്യത്തിലാണ് അതിനെ കൊണ്ടുവന്നത്?
ആ.
തീരെ ചെറുതാന്ന് തോന്നുന്നല്ലേ? മൂന്ന് വയസ്സുണ്ടോ? ചാച്ചനാ തോന്നുന്നത്. നിന്നതാ അല്ല, ഇരുന്നതാ? നിന്നതാ. ഇരുന്നല്ലേ?
ഓറിങ്ങോട്ട് നോക്കുന്നുണ്ട്.
പെണ്ണത്
പെൺകുട്ടിയാന്ന് തോന്നല്ലോ.
പിന്നെ ചെക്കൻ നോക്ക്.
നിന്നോട്ടെ. എണി ആടെ ഒഴിവാണല്ലേ ചെക്കനങ്ങ്.
ആടെ.
ഇനി അത് കയ്യോണ്ടെന്തോ കാണിക്കുന്നുണ്ടാ.
ഇതോക്ക് വാണി, പാമ്പിന്റെ തോല് കണ്ടാ?
എടുത്തു ഐസ്, പാമ്പിന്റെ തോലെടുത്തു.
ഇതോ ഇവിടെ എവിടെയോ ഉണ്ട് പാമ്പ്.
ഹായ്, പാമ്പിന്റെ തോല് ഗൈസ്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, പാമ്പിന്റെ തോല് കാണണം. ഇതാണ് പാമ്പിന്റെ തോല്. നിഹാലിനെ വിളിക്ക്, നിഹാലിനെ വിളിക്ക്. നിഹാൽ ഇതെല്ലാം ഇൻട്രസ്റ്റിങ്. ഇത് കണ്ടോ? ഓക്കെ, ഇതിന്റെ എൻഡ് ഞാൻ കാണിച്ചു തരാം.
നിഹാലെ, അത് പൊരിച്ചിട്ട് അതിന്റെ പൈസ കൊടുക്കും.
ഇതിന്റെ ഉള്ളിലുണ്ട്, കറക്റ്റ് കാണുന്നില്ല.
ഓക്കേ.
ഇത് കണ്ടോ? ഇത് ഇതാ ഇതിന്റെ എൻഡ്.
അമ്മ, പാമ്പിന്റെ തോലിന്റെതായ
ആടാ, തലയുണ്ടല്ലേ? തലയാന്ന് തോന്നുന്നു.
എന്നിട്ടിപ്പൊ ഓക്കേ ലോട്ടറി കരഞ്ഞ എന്റെ പേര് താഴെ.
എനിക്ക് പേടി. പാമ്പിന്റെ തോലി.
ആ, നേരത്തെ ഇവിടെ വന്നിക്കേ. ഓക്കെ, ഉണ്ടോ? ഇപ്പം ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഗൈസ്, നമ്മൾ പോവാണ്.
ഒന്നുമില്ല. പള്ളത്ത് പറയാനേ.
ബൈ ബൈ. അങ്ങനെ.
പോട്ടെ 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 പോട്ടെ.
എടാ
കാല്
എന്റെ സിയു ഞാൻ ഡിക്കിയിലിടാ ഇപ്പൊ.
ഡിക്കിയിലല്ല.
എടാ
ഇപ്പൊ സീവൻ എന്റെ അടുത്ത് അടി കിട്ടും.
എനക്ക് സ്ഥലമില്ല ഇരിക്കാൻ.
ആടെ ഇരുന്നിടാ മടി കുത്തില്ല.
ആണോ? നിഹാ നിഹാലേട്ടൻ നല്ലോണം ഇരുത്തിക്കല്ലോ ഇവിടെ.
ആ നീ എന്താ അതിൻ്റെ ഉള്ളിൽ പോന്നെ?
സിയോ കിട്ടി.
തോന്നിനോ?
നീ എന്താ കളിക്കുന്ന? ആടെ ഇരിക്കല്ലെങ്കിൽ മടിയിൽ വല്ലാത്ത
ഇവിടെ തിരക്കായില്ലേ? നമ്മൾ വരുമ്പോ ഒരാളും എവിടെയാളീ പോണത്?
എനിക്ക് ബാക്കിരിക്കണോ?
ഏ
ഞാൻ തിരിഞ്ഞിട്ട്
ആടെ ഇരിക്കാനാവൂലെന്ന്. മടിയിലിരുന്ന മടിയിൽ വാ.
മടിയിലിരുന്നാലെങ്ങനെ തിരിഞ്ഞു നോക്കുക?
തിരിഞ്ഞു നോക്കുന്ന എല്ലാവരും തിരിഞ്ഞു നോക്കല.
അതെ തിരിഞ്ഞു ആ നിന്നിട്ട് തിരിഞ്ഞു നോക്കിയാ മതി.
നീ എന്താ നോക്കുവാ?
ഇരുന്നിട്ട് എന്തിനാ തിരിഞ്ഞു നോക്കുന്നേ?
കുരുത്തക്കേടില്ലേ? ആ.
അങ്ങോട്ട് പോവൂലല്ലോ.
Guys, we are leaving. അങ്ങനെ ഗൈസ് നമ്മളെ ബ്ലോക്ക് നല്ല ഇതായി.
ഇങ്ങനത്തെ കുരുക്കിലെല്ലാം നമ്മൾ പെടണം, എന്നാലത് നമുക്ക് കുറച്ചെങ്കിലും ഒരു ഇതുണ്ടാവും.
ഞാനാണെങ്കിൽ ആടെ എണീറ്റ് പോയിട്ടാ നിങ്ങൾ എങ്ങനെയാ ചാക്കിരിക്കുന്ന?
അങ്ങനെ ഒരിക്കലയാള് കാർത്തികപ്പള്ളി പോയരാ, ആ ചന്തയിൽ പോയൊരാളെ തിന്നിട്ടാ ഇനി അങ്ങ് എടുത്തങ്ങ് തിരിച്ചങ്ങ് വെച്ചേക്കുന്ന പറഞ്ഞവനോട്.
ആ ഞാനുണ്ടേനു.
ആടെ മാത്രമാണ് നമുക്ക് ഏറ്റവും നല്ല ഇങ്ങോട്ടങ്ങാൻ വണ്ടി വെച്ച് നടന്നു പോന്നേ നോക്കൂല.
ആ.
ഇനിയിപ്പം എല്ലാം അങ്ങ് ഇങ്ങ് വരട്ടെ.